ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
അകമലയിൽ "ഗജരാജ് സുരക്ഷ" പദ്ധതി അടിയന്തിരമായി നടപ്പിലാക്കണമെന്ന് wadakkanchery നഗരസഭ പ്രതിപക്ഷ നേതാവ് കെ. അജിത് കുമാർ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസം അകമല മേഖലയിൽ റെയിൽപാളങ്ങളിൽ കാട്ടാനകളെ കണ്ടതിനെ തുടർന്ന് വനംവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത് വളരെ ഗൗരവത്തോടെ കാണേണ്ടതാണ്. കേന്ദ്ര സർക്കാരിന്റെ പഠനപ്രകാരം അകമല മുതൽ ഉത്രാളിക്കാവ് വരെയുള്ള പ്രദേശം ആനകൾ പതിവായി സഞ്ചരിക്കാൻ സാധ്യതയുള്ള മേഖലയാണെന്നും വ്യക്തമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ റെയിൽവേയിലെ കവച് സംവിധാനത്തിന് സമാനമായ "ഗജരാജ് സുരക്ഷ" എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം അകമലയിൽ അടിയന്തരമായി നടപ്പാക്കണമെന്നാണ് കെ. അജിത് കുമാർ ആവശ്യപ്പെടുന്നത്. ഈ സംവിധാനം റെയിൽവേ പാളങ്ങളിൽ ആനകളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ട്രെയിൻ അപകടങ്ങൾ തടയാൻ സഹായിക്കും. അകമല പ്രദേശത്ത് കഴിഞ്ഞ രണ്ടാഴ്ചയായി ജനവാസ മേഖലയിൽ കാട്ടാനകൾ കൃഷിനാശം വരുത്തുന്നത് തുടരുകയാണ്. വാളയാറിലും വടക്കാഞ്ചേരിയിലും ഈ പദ്ധതി നടപ്പാക്കാനുള്ള സർക്കാരിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നതായും, എന്നാൽ അകമലയിലെ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് ഈ പ്രദേശത്ത് പദ്ധതി നടപ്പാക്കുന്നതിന് അധികൃതർ ഉടൻ തന്നെ നടപടികൾ സ്വീകരിക്കണമെന്നും വടക്കാഞ്ചേരിയിലെ യു ഡി എഫ് പ്രവർത്തകർ ഐക്യകണ്ഠേന ആവശ്യപ്പെടുന്നു. ഇത് ആനകളുടെയും ട്രെയിൻ യാത്രക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനും സഹായിക്കുമെന്ന് കെ. അജിത് കുമാർ പറഞ്ഞു.
wadakkanchery അകമല മേഖലകളിൽ ആനശല്യം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ആനകൾ ഇപ്പോൾ കൃഷിസ്ഥലങ്ങൾ മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ നിരന്തരമായി റെയിൽവേ ട്രാക്കിന് മുകളിലൂടെയും ഇപ്പോഴത്തെ സംസ്ഥാന പാതയിലേക്കൊക്കെ കടക്കുകയാണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ ഗജരാജ സുരക്ഷ പദ്ധതി ഈ മേഖലയിൽ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെയിൽവേയുടെ കവച പദ്ധതി പോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ആനകൾ റെയിൽവേ ട്രാക്കിലുണ്ടെങ്കിൽ ഉടൻ തന്നെ കിട്ടാനും ആനകളെ ട്രെയിനും ആനകളും തമ്മിലുള്ള അപകടം ഒഴിവാക്കാനുമായിട്ടുള്ള സംവിധാനമാണ് ഈ ഗജരാജ സുരക്ഷാ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അകമല പ്രദേശത്ത് വളരെ രൂക്ഷമായിട്ടാണ് ഇപ്പോൾ ആനകൾ. ആദ്യം ഇവർ പറഞ്ഞിരുന്നത് മൂന്നാനകളാണ് വന്നിട്ടുള്ളൂ എന്നാണ്. ഇപ്പോൾ മൂന്നാനകളൊന്നുമല്ല. അവിടെ അകമല പ്രദേശത്തെ കർഷകരൊക്കെ ഭീതിയിലാണ്. വീടുകളിലേക്കും ആനകൾ വരികയാണ്. ഇപ്പോൾ ട്രെയിൻ റെയിൽവേ ട്രാക്കിലേക്ക് റോട്ടിലേക്കും വരികയാണ്. അപ്പോൾ അടിയന്തരമായി ഇപ്പോൾ ട്രെയിൻ ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന ട്രെയിനൊക്കെ ആനയിടിച്ച് എന്തെങ്കിലും അപകടമുണ്ടായാൽ അത് ഒരുപാട് ദുരന്തങ്ങളുണ്ടാവും എന്നുള്ളതുകൊണ്ട് wadakkanchery അകമല മേഖലയിൽ ആദ്യമായി ഈ പദ്ധതി, ഗജരാജ സുരക്ഷാ പദ്ധതി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ആനകളുടെ സാന്നിധ്യം നിർണ്ണയിക്കുന്ന പദ്ധതി നടപ്പിലാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
V C V news, Vadakkanchery.